കർഷകർക്ക് നല്ല ഇനം പച്ചക്കറി തൈകൾ ന്യായവിലയ്ക്ക് നൽകുന്ന പദ്ധതിയുമായി കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്ക്.
സഹകരണ ബാങ്കിന്റെ ഈ കാർഷിക മേഖലയിൽ വളരെ മികച്ച രീതിയിൽ ആ, നടന്നു പോകുന്ന ഒരു ആ, സർവീസ് സഹകരണ ബാങ്കാണ്. നമ്മുടെ കഞ്ഞിക്കുഴിയുടെ ആ, തന്നെ ഒരു ആ, അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. ആ, എല്ലാ വിധ പ്രവർത്തനങ്ങളും കഴിഞ്ഞ കുറേ വർഷങ്ങളിലായിട്ട് ആ, സഹകരണ ബാങ്ക് വഴി ഒരുപാട് പ്രവർത്തനങ്ങൾ കാർഷിക മേഖലയിൽ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും ആ, നേർ നേർന്നുകൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ ആ, എല്ലാ കൃഷി മേഖലയിൽ നിന്നുള്ള കൃഷി വകുപ്പിന്റേതായിട്ടുള്ള എല്ലാവിധ ആ, സഹായ സഹകരണങ്ങളും ഇതോടൊപ്പം ഉണ്ടാകുമെന്ന്.
കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്ക് നല്ല ഇനം വിത്തുകൾ പാകി മുളപ്പിച്ച് കർഷകർക്ക് ന്യായവിലയ്ക്ക് നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ബാങ്കിന്റെ കീഴിലുള്ള കാർഷിക ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചേർത്തല അസിസ്റ്റന്റ് അഗ്രികൾച്ചറൽ ഡയറക്ടർ ഷൈജ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ എൻ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ റോസ്മി ജോർജ്, ബോർഡ് അംഗങ്ങളായ M D Anilkumar, S Shibu, T R Jagadeesan, P Sreelatha, Girija Sudhakaran, Athira Suresh എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി പി ടി ശശിധരൻ സ്വാഗതം പറഞ്ഞു. ന്യായവിലയ്ക്കാണ് കർഷകർക്ക് പച്ചക്കറി തൈകൾ നൽകുക.
നല്ല ഇനം പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് കൊടുക്കുന്നതിനുള്ള ഒരു സംരംഭവുമായി ബാങ്ക് മുന്നോട്ട് വരികയാണ്. നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ പുറത്തുമുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ബാങ്കിൽ വന്ന് ഈ പച്ചക്കറി തൈകളും അതുപോലെ തന്നെ പച്ചക്കറികളും ഒക്കെ വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. അവർക്കെല്ലാം നല്ലിനം തൈകൾ ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടലാണ് ബാങ്ക് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ സംരംഭത്തിന് എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ ബാങ്കിന് വേണ്ടി അഭ്യർത്ഥിക്കുവാനുള്ളത്, അപേക്ഷിക്കുവാനുള്ളത്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഞങ്ങളുടേതായിട്ടുള്ള വലിയ പങ്ക് തുടർന്നും നിർവഹിക്കുമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.